ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച അമേരിക്ക. എന്നാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണെങ്കിലും ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് നേരെ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച ഇസ്രയേൽ വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഖാൻ യൂനീസ്, ഷുജയ്യ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ഷുജയിൽ നിന്ന് മാത്രം 60 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറഞ്ഞ ദേർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചു. 9 മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ 38,345 പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും പറഞ്ഞു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സംഘം കെയ്റോയിൽ തന്നെ തുടരുകയുമാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണം എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ തെരുവിലിറങ്ങി. ഇസ്രയേലിലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. 500 പൗണ്ട് ബോംബുകളാണ് ഇസ്രയേലിലേക്ക് US പുതിയതായി കയറ്റുമതി ചെയ്യുക. അതിനിടെ പലസ്തീനിലെ ഹമാസ് തുരങ്കങ്ങൾ ഇപ്പോഴും കാര്യക്ഷമമെന്ന് സമ്മതിച്ച് ഇസ്രയേൽ. കഴിഞ്ഞ 9 മാസമായി പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേൽ തീവ്രമായ ബോംബാക്രമണം നടത്തിയിട്ടും ഹമാസ് തുരങ്ക ശൃംഖലയുടെ ഭൂരിഭാഗവും ഇപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കുകയും ഇസ്രയേലിന് സുരക്ഷാ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്നാണ് ഇസ്രയേൽ സൈനിക റിപ്പോർട്ട്. മധ്യഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും തെക്ക് റഫയിലേക്കും വടക്ക് ഷെജയിലേക്കും ഹമാസ് തുരങ്കങ്ങൾ നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നും ഇസ്രയേൽ പറയുന്നു. ഇവയ്ക്കെല്ലാം ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ ഹമാസ് തുരങ്ക ശൃംഖലയ്ക്ക് 563 മുതൽ 724 കിലോമീറ്റർ വരെ നീളമുണ്ടെന്നും ജനുവരിയിൽ ഇസ്രയേൽ സൈനികകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പലസ്തീനികൾക്കെതിരെ പതിറ്റാണ്ടുകളായി ഇസ്രയേൽ നടത്തിയ രക്തച്ചൊരിച്ചിലിനും നാശത്തിനും മറുപടിയായി ഹമാസ് ഓപ്പറേഷൻ അൽ അഖ്സ സ്റ്റോം നടത്തിയതിനു ശേഷമാണ് ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. 17,000 കുട്ടികൾ ഉൾപ്പെടെ 38,000-ലധികം പലസ്തീനികളെയാണ് ഇസ്രയേൽ ഇതുവരെ കൊന്നൊടുക്കിയത്. ഗാസയുടെ പ്രദേശങ്ങളിൽ ഇസ്രയേൽ സമ്പൂർണ്ണ ഉപരോധമാണ് നടപ്പിലാക്കുന്നത്. ഇത് പലസ്തീൻ പ്രദേശത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, വൈദ്യുതി, വെള്ളം എന്നിവയുടെ ലഭ്യത കുറച്ചു. നിരവധി കുഞ്ഞുങ്ങളാണ് നിലവിലിവിടെ പോഷകാഹാരക്കുറവ് നേരിടുന്നത്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ നിരവധി രാജ്യങ്ങളിൽ നിന്നാണ് പ്രതിഷേധമുയരുന്നതും. അതിനിടെ തെക്കൻ ഇസ്രയേലിൽ നടന്ന സൈനിക ബിരുദദാന ചടങ്ങിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൂക്കുവിളി. പ്രസംഗത്തിനിടെ ഗാസ യുദ്ധം തുടരുമെന്ന് പറഞ്ഞപ്പോഴാണ് നാണക്കേടെന്ന് വിളിച്ചു പറഞ്ഞ് ശ്രോതാക്കൾ പ്രസംഗം തടസ്സപ്പെടുത്തിയത്. അതിനിടെ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്കസ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പറഞ്ഞു. അന്നത്തെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് താനും നെതന്യാഹുവും ഉൾപ്പെടെയുള്ള രാഷ്ട്ര നേതാക്കൾക്കെതിരെ സർക്കാർ അന്വേഷണം ആവശ്യമാണെന്നും ഗാലൻ പറഞ്ഞു. News desk Keralakaumudi.